ഒന്ന് ആലോചിച്ചു നോക്കൂ, ഇസ്ലാമിന്റെ പേരിലുണ്ടാക്കിയ ഒരു രാജ്യം ഇന്ന് അതേ ഇസ്ലാമിന്റെ പേരിൽ തന്നെ തകർന്നടിയുന്നു. ഇതാണ് പാകിസ്ഥാൻ ഇന്ന് നേരിടുന്ന ഏറ്റവും വലിയ വിരോധാഭാസം. നമുക്ക് ഈ വിഷയത്തിലേക്ക് കുറച്ചും കൂടി ആഴത്തിലൊന്ന് ഇറങ്ങിച്ചെല്ലാം.
അപ്പോ എങ്ങനെയാണ് പാകിസ്ഥാൻ തന്നെ വളർത്തിക്കൊണ്ടുവന്ന ഈ ഗ്രൂപ്പുകൾ അവർക്ക് നേരെ തിരിയുന്ന ഭീകരന്മാരായി മാറിയത്? ഈ ഒരു ചോദ്യത്തിനുള്ള ഉത്തരമാണ് നമ്മൾ തേടുന്നത്. നമുക്കിന്നത്തെ ആ സ്ഫോടനാത്മകമായ സാഹചര്യത്തിൽ നിന്ന് തന്നെ തുടങ്ങാം.
ഇവിടെ ഈ സ്രോതസ് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഒരു കാലത്ത് പാകിസ്ഥാൻ ഭരണകൂടം തന്നെ പാലൂട്ടി വളർത്തിയ ചില ഗ്രൂപ്പുകളില്ലേ, അവരിന്ന് അത്യാധുനിക ആയുധങ്ങളുമായിട്ട് പാകിസ്ഥാൻ സൈന്യത്തെ തന്നെ ആക്രമിക്കുന്ന ഒരു ഭീകരമായ അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോയിരിക്കുന്നത്.
അതായത് ഏത് ഇസ്ലാമിന്റെ പേരിലാണോ ഈ രാജ്യമുണ്ടാക്കിയത്, ആ ഇസ്ലാമിന്റെ പേരിൽ തന്നെ രാജ്യം നിന്ന് കത്തുന്നു. ഇതെങ്ങനെ സംഭവിച്ചു? ഈ ചോദ്യത്തിനുള്ള ഉത്തരം തേടാൻ നമുക്ക് ഇന്നത്തെ ഈ പ്രശ്നങ്ങളുടെ തുടക്കത്തിലേക്ക് പോകാം.
അപ്പോ ഒന്നാമത്തെ കാര്യം, ഉപരോധത്തിന് കീഴിലുള്ള ഒരു രാഷ്ട്രം പാകിസ്ഥാൻ ഇന്ന് ഒരേ സമയം രണ്ട് യുദ്ധമുഖങ്ങളിലാണ്. ഒന്ന് രാജ്യത്തിനകത്തും മറ്റൊന്ന് അതിർത്തിയിലും. അപ്പൊ നോക്കൂ, രാജ്യത്തിനകത്ത് തെഹ്രീക്കെ ലബ്ബേക് പാകിസ്ഥാൻ അല്ലെങ്കിൽ TLP പോലുള്ള ഗ്രൂപ്പുകൾ പ്രതിഷേധങ്ങളിലൂടെ നഗരങ്ങളെ മുഴുവൻ സ്തംഭിപ്പിക്കുന്നു. അതേസമയം പുറത്ത് അതിർത്തിയിൽ ഒരു കാലത്ത് സഖ്യകക്ഷിയായിരുന്ന അഫ്ഗാൻ താലിബാനുമായിട്ട് വലിയ സംഘർഷങ്ങൾ നടക്കുന്നു. ഇവിടെ ഏറ്റവും രസകരമായ കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ രണ്ട് പ്രശ്നങ്ങളും, അതായത് ഈ ആഭ്യന്തര കലാപങ്ങളും അതിർത്തിയിലെ പ്രശ്നങ്ങളും പരസ്പരം ബന്ധപ്പെട്ട് കിടക്കുന്നു എന്നതാണ്. ഇവയുടെയെല്ലാം വേരുകളൊന്നാണ്.
ഇന്നത്തെ ഈ അവസ്ഥയെ ശരിക്കും മനസ്സിലാക്കണമെങ്കിൽ നമ്മൾ കുറച്ച് പിന്നോട്ട് പോകണം, പാകിസ്ഥാന്റെ രൂപീകരണ കാലഘട്ടത്തിലേക്ക്. അവിടെയുണ്ടായ ഒരു പ്രധാനപ്പെട്ട വിഭാഗീയതയെക്കുറിച്ച് നമ്മൾ അറിയണം.
അപ്പോ പാകിസ്ഥാനിലെ സുന്നി മുസ്ലിങ്ങൾക്കിടയിൽ പ്രധാനമായും രണ്ട് വിഭാഗങ്ങളുണ്ട്. ഒന്ന് ബറേൽവികൾ. ഇവർ കുറച്ചുകൂടി സൂഫി പാരമ്പര്യങ്ങളൊക്കെ പിന്തുടരുന്നവരാണ്, പുണ്യവാളന്മാരെയും ദർഗകളെയും ഒക്കെ ആരാധിക്കുന്നവർ. പാകിസ്ഥാൻ രൂപീകരണ സമയത്ത് സാധാരണ ജനങ്ങൾക്കിടയിൽ വലിയ പിന്തുണ ഇവർക്കായിരുന്നു. ഇനി രണ്ടാമത്തെ വിഭാഗം ദയൂബന്ദികൾ. ഇവരുടെ ലക്ഷ്യം ഇസ്ലാമിനെ ശുദ്ധീകരിക്കുക എന്നതാണ്. ഈ ദർഗകളിലെ ആരാധനയും സൂഫി ആചാരങ്ങളൊക്കെ ഇവർക്ക് ഇസ്ലാമിക വിരുദ്ധമാണ്. പക്ഷേ ഇവർക്ക് വളരെ സംഘടിതമായ മദ്രസ ശൃംഖലകളുണ്ടായിരുന്നു. ഈ ഒരു വ്യത്യാസം വളരെ പ്രധാനപ്പെട്ടതാണ്.
നോക്കൂ, 1947 പാകിസ്ഥാൻ ഉണ്ടാക്കാൻ ഏറ്റവും കൂടുതൽ പിന്തുണ കൊടുത്തത് ബറേൽവികളാണ്. പക്ഷെ സംഭവിച്ചത് എന്താണെന്ന് വെച്ചാൽ, 50കളായപ്പോഴേക്കും ദയ്യൂബന്ദികൾ അവരുടെ മദ്രസ നെറ്റ്വർക്ക് ഉപയോഗിച്ച് പതിയെ പതിയെ സർക്കാർ തലത്തിലും മതപരമായ കൗൺസിലുകളിലുമൊക്കെ സ്വാധീനമുറപ്പിച്ചു. പിന്നെ 1977 ജനറൽ സിയാഉൽ ഹക്ക് പട്ടാള അട്ടിമറിയിലൂടെ അധികാരത്തിൽ വന്നു. അദ്ദേഹം ഒരു കടുത്ത ദയൂബന്ദി അനുഭാവിയായിരുന്നു. ഇതോടെ ബറേൽവികൾ കൂടുതൽ കൂടുതൽ ഒതുക്കപ്പെട്ടു. അവസാനം 2010കളായപ്പോഴേക്കും ഈ അവഗണനയിൽ മനമടുത്ത് തീവ്രവൽക്കരിക്കപ്പെട്ട ബറേൽവി ഗ്രൂപ്പുകൾ ഭയങ്കരമായ തെരുവുശക്തിയുമായി രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിവന്നു. അതായത് രാജ്യമുണ്ടാക്കാൻ കൂടെ നിന്നവരെ തന്നെ എങ്ങനെ പുറത്താക്കിയെന്നത് ഈ ടൈം ലൈൻ വ്യക്തമാക്കുന്നുണ്ട്.
ഈ അധികാര സന്തുലിതാവസ്ഥ പൂർണ്ണമായി തകർന്നത് 1980കളിലാണ്. ഭരണകൂടം തന്നെ സ്പോൺസർ ചെയ്ത ഒരു വലിയ പദ്ധതിയായിരുന്നു അതിന് കാരണം. അതിന് പക്ഷേ ആരും പ്രതീക്ഷിക്കാത്ത പ്രത്യാഘാതങ്ങളുണ്ടായി. അഫ്ഗാൻ സോവിയറ്റ് യുദ്ധം നടക്കുന്ന സമയത്ത് ജനറൽ സിയാവുൽ ഹക്ക് പാകിസ്ഥാനിൽ ഒരു വലിയ ഇസ്ലാമികവൽക്കരണ പദ്ധതി തുടങ്ങി. സൗദി അറേബ്യയായിരുന്നു ഇതിന് പ്രധാനമായും പണം മുടക്കിയത്. അതിന്റെ ഭാഗമായി 1980കളുടെ മധ്യത്തിൽ മാത്രം രജിസ്റ്റർ ചെയ്തത് 7000-ത്തിലധികം പുതിയ മദ്രസകളാണ്. ഒന്നോർത്തു നോക്കൂ, 7000-ത്തിലധികം.
പക്ഷേ ഈ പുതിയ മദ്രസകളിൽ എന്താണ് പഠിപ്പിച്ചിരുന്നത്? നോക്കൂ, അതിലെ 65%-വും ജിഹാദിസ്റ്റ് പ്രത്യയശാസ്ത്രമായിരുന്നു. 25% ദയൂബന്ദി വഹാബി സിദ്ധാന്തങ്ങൾ. വെറും 10% മാത്രമാണ് പരമ്പരാഗത വിഷയങ്ങൾ പഠിപ്പിച്ചത്. അതായത് ഭരണകൂടം തന്നെ പണം മുടക്കി തീവ്രവാദത്തിന് തയ്യാറായ ഒരു തലമുറയെ വളർത്തിയെടുത്തു. ഇതേസമയം ബരേൽവികളെ ജിഹാദിനു കൊള്ളാത്തവർ എന്ന് മുദ്രകുത്തി വീണ്ടും മാറ്റി നിർത്തുകയും ചെയ്തു.
അപ്പോ 80കളിൽ പാകിയ ആ വിത്തുകളാണ് പിന്നീട് വളർന്ന് വലുതായത്. ഇന്ന് പാകിസ്ഥാൻ ഭരണകൂടത്തെ തന്നെ വെല്ലുവിളിക്കുന്ന ഭീകരന്മാരായി അവർ മാറി. ഈ ചരിത്രത്തിൽ നിന്നാണ് പ്രധാനമായും രണ്ട് ഗ്രൂപ്പുകളുണ്ടാകുന്നത്. ഒന്ന് TTP അഥവാ പാകിസ്ഥാനി താലിബാൻ. ഇവർ ദയൂബന്ദികളാണ്. അഫ്ഗാൻ അതിർത്തിയാണ് ഇവരുടെ ശക്തികേന്ദ്രം. പാകിസ്ഥാൻ ഭരണകൂടത്തെ അട്ടിമറിക്കുകയെന്നതാണ് ഇവരുടെ ലക്ഷ്യം. ഇനി രണ്ടാമത്തെ കൂട്ടർ TLP അഥവാ തെഹ്രീഖി ലബ്ബൈക്. ഇവർ ബരേൽവികളാണ്. പഞ്ചാബ്, സിന്ധ് പോലുള്ള നഗരപ്രദേശങ്ങളിലാണ് ഇവരുടെ ശക്തി. ഇവരുടെ ലക്ഷ്യം തെരുവിലിറങ്ങി സർക്കാരിനെക്കൊണ്ട് തങ്ങളുടെ ആവശ്യങ്ങൾ അംഗീകരിപ്പിക്കുക എന്നതാണ്.
ഈ TLP എങ്ങനെയാണ് ഇത്രയും വലിയ ശക്തിയായത്? അതിന് 4 ഘട്ടങ്ങളുണ്ട്. ഒന്നാമതായി, ഗവർണർ സൽമാൻ തസീറിനെ കൊന്ന മുംതാസ് ഖാദ്രിയെ തൂക്കിലേറ്റിയപ്പോൾ അയാളെ ബരേൽവികൾ ഒരു രക്തസാക്ഷിയും ഹീറോയുമാക്കി. രണ്ടാമതായി, ഖാദിം ഹുസൈൻ റിസ്വി എന്ന നേതാവ് ഈ മതനിന്ദാ വിഷയം ഒരു ആയുധമാക്കി ആളുകളെ ഒരുമിപ്പിച്ചു. അങ്ങനെയാണ് TLP ഉണ്ടാകുന്നത്. മൂന്നാമതായി, അവർ നഗരങ്ങൾ ദിവസങ്ങളോളം സ്തംഭിപ്പിക്കുന്ന ഭയങ്കരമായ പ്രതിഷേധങ്ങൾ സംഘടിപ്പിച്ചു. നാലാമത്തെയും ഏറ്റവും പ്രധാനപ്പെട്ടതുമായ കാര്യം, ഓരോ തവണയും സർക്കാർ അവരുടെ ആവശ്യങ്ങൾക്കു മുന്നിൽ കീഴടങ്ങി. അതോടെ തെരുവിലെ ആൾക്കൂട്ടത്തിനാണ് ഭരണകൂടത്തേക്കാൾ ശക്തിയെന്ന് അവർ തെളിയിച്ചു.
അതാണീ സ്രോതസ്സ് കൃത്യമായി പറയുന്നത്. അവർക്ക് പാർലമെന്റിലൊരു സീറ്റ് പോലും ഇല്ലായിരിക്കാം, പക്ഷേ അവരുടെ തെരുവിലെ ശക്തിക്ക് ഒരു പരിധിയുമില്ല. ഒരൊറ്റ വിളിക്ക് 50 ലക്ഷത്തിലധികം ആളുകളെ തെരുവിലിറക്കാൻ അവർക്ക് കഴിയും. അതവരെ പാകിസ്ഥാനിലെ യഥാർത്ഥ അധികാര കേന്ദ്രങ്ങളിലൊന്നാക്കി മാറ്റുന്നു. ഇനി നമുക്ക് രാജ്യത്തിനു പുറത്തേക്ക് വരാം. ഈ തിരിച്ചടികൾ പാകിസ്ഥാന്റെ വിദേശനയത്തെയും ഭൗമരാഷ്ട്രീയത്തെയും എങ്ങനെയാണ് തലകീഴായി മറിച്ചത് എന്ന് നോക്കാം. പാകിസ്ഥാന്റെ ഏറ്റവും വലിയ കണക്കുകൂട്ടലായിരുന്നു അഫ്ഗാൻ താലിബാൻ. അവർ തങ്ങളുടെ ഒരു പോക്കറ്റ് സംഘടനയായി ഒരു തന്ത്രപരമായ ആസറ്റ് ആയിരിക്കുമെന്നാണ് പാകിസ്ഥാൻ കരുതിയത്. പക്ഷേ അവർക്ക് കാര്യമായി തെറ്റി.
അഫ്ഗാനിലെ ദയൂബന്ദി താലിബാൻ, അവർക്ക് ഏറ്റവും പ്രധാനം അവരുടെ രാജ്യത്തിന്റെ പരമാധികാരവും അഭിമാനവുമാണ്. പാകിസ്ഥാന്റെ കളിപ്പാവയാകാൻ അവർ തയ്യാറായിരുന്നില്ല. അവർ പാകിസ്ഥാന് കൊടുത്ത സന്ദേശം വളരെ വ്യക്തമായിരുന്നു: നയതന്ത്രപരമായി സംസാരിക്കാൻ വരാം, പക്ഷേ ഇനിയൊരൊറ്റ പട്ടാളക്കാരനെയും യൂണിഫോമിൽ ഞങ്ങളുടെ അതിർത്തി കടത്തിവിടരുത്.
അപ്പോ കാര്യങ്ങൾ ആകെ മാറിമറിഞ്ഞു. അഫ്ഗാൻ താലിബാൻ ഇപ്പോൾ അതിർത്തിയുടെ കാര്യത്തിൽ പാകിസ്ഥാൻ പട്ടാളവുമായി നേരിട്ട് ഏറ്റുമുട്ടുന്നു. പോരാത്തതിന് അവർ പാകിസ്ഥാനെ പൂർണ്ണമായും ഒഴിവാക്കി ഇന്ത്യയുമായിട്ട് നയതന്ത്രപരവും സാമ്പത്തികവുമായ ബന്ധങ്ങളുണ്ടാക്കുന്നു. അതായത് ഇന്ത്യയെ ഒതുക്കാൻ വേണ്ടി താലിബാനെ ഉപയോഗിക്കാം എന്ന പാകിസ്ഥാന്റെ പ്ലാൻ പൂർണ്ണമായും പൊളിഞ്ഞു, തിരിച്ചടിച്ചു.
ഈ സ്രോതസ് പാകിസ്ഥാന്റെയും ഇന്ത്യയുടെയും സമീപനങ്ങൾ തമ്മിലുള്ള ഒരു താരതമ്യം നടത്തുന്നുണ്ട്. പാകിസ്ഥാൻ മതത്തെ ഒരു രാഷ്ട്രീയ ഉപകരണമായി ഉപയോഗിച്ചു, തീവ്രവാദ ഗ്രൂപ്പുകളെ വളർത്തി. അതിന്റെ ഫലം ആഭ്യന്തര കലഹവും അന്താരാഷ്ട്രതലത്തിൽ ഒറ്റപ്പെടലുമാണ്. എന്നാൽ ഇന്ത്യയുടെ കാര്യം നോക്കൂ. ഭരണഘടനയാണ് ഏറ്റവും വലുതെന്ന ഒരു മതേതര ചട്ടക്കൂട് ഇന്ത്യ നിലനിർത്തി. മതത്തിന്റെ പേരിലുള്ള അക്രമങ്ങളെ കർശനമായി നേരിട്ടു. അതേസമയം മിതവാദികളായ സൂഫി, ബരേൽവി നേതാക്കളുമായി നല്ല ബന്ധം സ്ഥാപിക്കുകയും ചെയ്തു. അതുകൊണ്ടാണ് ഏതെങ്കിലും ഒരു മതവിഭാഗത്തിന് ഇന്ത്യൻ ഭരണകൂടത്തെ ബന്ദിയാക്കാൻ കഴിയാത്തത് എന്ന് സ്രോതസ് പറയുന്നു.
അപ്പോ നമ്മൾ അവസാനം എത്തി നിൽക്കുന്നത് ഈ ഒരു വലിയ ചോദ്യത്തിലാണ്. ഒരു രാജ്യത്തിന്റെ അടിത്തറയായ പ്രത്യയശാസ്ത്രം തന്നെ അതിന്റെ ഏറ്റവും വലിയ ഭീഷണിയായി മാറിയാൽ ആ രാജ്യത്തിന് പിന്നെ നിലനിൽപ്പുണ്ടോ? പാകിസ്ഥാൻ ഇന്ന് നേരിടുന്ന ഏറ്റവും വലിയ ചോദ്യം ഇതാണ്. കാരണം അവർ തന്നെ ഉണ്ടാക്കിയെടുത്ത ശക്തികൾ ഇന്ന് അവരെ തന്നെ വിഴുങ്ങാൻ തയ്യാറായി നിൽക്കുന്നു.